രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ പതിനൊന്നാം തീയതി കർണാടകയിലെ കോടതിയിലേക്ക് മുഖം മൂടിയ അവസ്ഥയിൽ ഒരാൾ എത്തുകയാണ്. കറുത്ത കളറുള്ള വസ്ത്രമാണ് അയാൾ ധരിച്ചിരുന്നത്. അയാളുടെ കഴുത്തിലായിട്ട് ഒരു ബാഗ് ഉണ്ടായിരുന്നു, കൂടെ ഒരു വക്കീലും ഉണ്ട്. അയാൾ നേരെ ജഡ്ജിയുടെ അടുത്തേക്ക് പോയിട്ട് ഒരു വെളിപ്പെടുത്തൽ നടത്തുകയാണ്. അദ്ദേഹം നേരത്തെ തന്നെ കോടതിയിൽ എത്തുമെന്ന് ജഡ്ജിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ dharmasthala ക്ഷേത്രത്തിന് സമീപത്ത് താൻ നൂറുകണക്കിന് കുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതശരീരം മറവ് ചെയ്തിട്ടുണ്ട്. താൻ ആരുടെയൊക്കെ ശരീരമാണ് മറവ് ചെയ്തതെന്ന് തനിക്കൊരു എത്തും പിടിയുമില്ല. കുറച്ച് ആൾക്കാർ തന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ഇത് ചെയ്യിപ്പിച്ചതാണ്. ഈ മൃതശരീരങ്ങൾ മറവ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തന്നെയും തന്റെ കുടുംബത്തെയും കൊന്നുകളയുമെന്ന് അവര് ഭീഷണിപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് ഗതികെട്ട് താനിത് ചെയ്തു പോയതാണ്. ഈ dharmasthala എന്ന് പറഞ്ഞ ക്ഷേത്രത്തിൽ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. അപ്പോൾ ജഡ്ജി അയാളോട് ചോദിക്കുകയാണ്, നിങ്ങൾ പറഞ്ഞ ഈ കാര്യം ഞങ്ങൾ അല്ലെങ്കിൽ കോടതി എങ്ങനെയാണ് വിശ്വസിക്കുക? ഉടൻ തന്നെ അയാൾ അയാളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ബാഗ് ജഡ്ജിയുടെ മുന്നിലേക്ക് എടുക്കുകയാണ്. അത് ഓപ്പൺ ചെയ്തു. അതിനകത്തുണ്ടായിരുന്നത് ഒരു മനുഷ്യന്റെ സ്കെൽറ്റനാണ്, അസ്ഥികൂടം. അയാൾ പറഞ്ഞു, ഞാൻ മറവ് ചെയ്ത ഒരാളുടെ മൃതശരീരമാണിത്. ഇത് ആരാണെന്ന് പോലും എനിക്കറിയില്ല. നിങ്ങൾ ധർമ്മസ്ഥലത്തുള്ള ആ ക്ഷേത്രത്തിൽ ഒന്ന് കുഴിച്ചു നോക്കിയാൽ, ഒന്ന് തെരച്ചിൽ നടത്തി നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ നൂറുകണക്കിന് അസ്ഥികൂടങ്ങൾ നിങ്ങൾക്ക് കണ്ടെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ ഇന്ത്യ ഒട്ടാകെ ഈ വാർത്ത വലിയ വിഷയമായിട്ട് മാറുകയും ചെയ്തു. പല ന്യൂസ് ചാനലിൽ ഇത് ചർച്ചയായിട്ട് ആരംഭിച്ചു. അപ്പൊ ജഡ്ജി അയാളോട് ചോദിക്കുകയാണ്, ആരാണ് നിങ്ങളെ കൊണ്ട് ഇതെല്ലാം തന്നെ ചെയ്യിപ്പിച്ചത്? അയാൾ പറഞ്ഞത് വലിയ വലിയ പേരുകളാണ്. കർണാടക രാഷ്ട്രീയത്തിലും ഈ dharmasthala ക്ഷേത്രത്തിന് നടത്തിപ്പുകാർ ആരൊക്കെയാണോ അവരുടെ പേര്, വലിയ ബിസിനസ് ചെയ്യുന്ന സാമ്പത്തികമുള്ള ആൾക്കാരുടെ പേര്. നമുക്ക് ഈ പേരുകൾ ഒന്നും തന്നെ നമ്മുടെ വീഡിയോസിലൂടെ പറയാനായിട്ടുള്ള റൈറ്റ് നമുക്ക് ആർക്കും ഇന്നില്ല. കാരണം ആരാണോ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് അവര് കോടതിയെ സമീപിച്ചുകൊണ്ട് അവരുടെ പേര് മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പേരോ ഡീറ്റെയിൽസോ സോഷ്യൽ മീഡിയ വഴി പുറത്തുവിടാൻ പാടില്ല. ഇനി ആരെങ്കിലും അങ്ങനെ പേരോ ഡീറ്റെയിൽസോ പുറത്തുവിട്ട് കഴിഞ്ഞാൽ ആ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യാനായിട്ടുള്ള റൈറ്റ് കൂടെ അവര് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആയിരക്കണക്കിന് വീഡിയോസ് ധർമ്മസ്ഥലയുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ പേരും ഡീറ്റെയിൽസും പറഞ്ഞ് വീഡിയോസ് ചെയ്തുകൊണ്ടാൽ ചെയ്തു കഴിഞ്ഞാൽ അതെല്ലാം തന്നെ ടേക്ക് ഡൗൺ, അതായത് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അനുസരിച്ച് അതെല്ലാം തന്നെ വീഡിയോസ് നീക്കം ചെയ്യുകയും ചെയ്യും. കർണാടകയിൽ പ്രശസ്തമായിട്ടുള്ള ഒരു യൂട്യൂബർ ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഒരു കേസ്, ഒരു പെൺകുട്ടിയെ കാണാതായി, ആ പെൺകുട്ടി മരണപ്പെട്ട ഒരു വാർത്തയാണ് ആ യൂട്യൂബർ വീഡിയോ ആയിട്ട് ചെയ്തത്. ആ വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ മില്യൺസ് വ്യൂസിലേക്ക് എത്തുകയും ചെയ്തു. പക്ഷെ ആ വീഡിയോയും പിന്നീട് നീക്കം ചെയ്തു. ആദ്യമായിട്ടല്ല dharmasthala എന്ന് പറയുന്ന ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ആ സ്ഥലത്തെ കേന്ദ്രീകരിച്ച്, ആ ക്ഷേത്രത്തെ കേന്ദ്രീകരിച്ച്, അവിടുത്തെ ആറിനെ കേന്ദ്രീകരിച്ച്, അവിടുത്തെ വ്യക്തികളെ കേന്ദ്രീകരിച്ച് ഇതേപോലെ കംപ്ലൈന്റ് ഉണ്ടാകുന്നതും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിട്ട് മാറുകയും ചെയ്യുന്നത്. പക്ഷേ എല്ലാം തന്നെ എപ്പോഴും വീഡിയോസ് റിമൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് മുതൽക്ക് തന്നെ dharmasthala ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ തന്നെ ഈ dharmasthala വിവാദങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ ആ വിഷയവും ഇന്നത്തെ ആ വിഷയവും രണ്ടും രണ്ടാണ്. ഇതിപ്പോ ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ ആരൊക്കെയാണോ, അതായത് ക്ഷേത്രത്തിന്റെ അധികാരികൾ ആരൊക്കെയാണോ, അവർ തന്നെയാണ് ഈ ക്രൈം ചെയ്യുന്നതെന്നാണ് എല്ലാവരും തന്നെ വെളിപ്പെടുത്തുന്നത്. പക്ഷെ പോലീസ് അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അവരിപ്പോഴും വളരെ ഈസി ആയിട്ട് സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്നുമുണ്ട്. നമുക്ക് എന്തായാലും ഈ വീഡിയോയിലൂടെ dharmasthala വിഷയത്തിന്റെ കുറെ കാര്യങ്ങൾ സംസാരിക്കാം. ഇത് പാർട്ട് വൺ വീഡിയോ ആണ്. ഈ ഒരൊറ്റ വീഡിയോയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും സംസാരിച്ച് തീർക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഈ വിഷയത്തിന്റെ part one, part two, part three video തീർച്ചയായിട്ടും ഉണ്ടാകും. ഈ കോടതിയിലേക്ക് എത്തി മുഖം മൂടിക്കെട്ടി ഈ എല്ലാ വെളിപ്പെടുത്തലും നടത്തിയ ആ വ്യക്തിയുണ്ടല്ലോ, അയാളുടെ പേര് ഒരിക്കലും നമുക്ക് വെളിപ്പെടുത്താനായിട്ട് പറ്റില്ല. കാരണം അയാൾ കോടതിയിൽ നിന്ന് പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങിച്ചിട്ടുണ്ട്. അയാൾക്ക് മാത്രമല്ല അയാളുടെ കുടുംബത്തിനും പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങിച്ചിട്ടുണ്ട്. അയാളുടെ ഐഡന്റിറ്റി ഒരിക്കലും പുറത്തു വരുത്താൻ പാടില്ല എന്ന് കോടതി കർശനമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളും ഈ വീഡിയോയിൽ അയാളുടെ പേര് പറയുന്നില്ല. പകരമായിട്ട് അയാൾക്ക് നമുക്ക് എക്സ് എന്നൊരു പേര് മാത്രമായിരിക്കാം ഇപ്പൊ കൊടുക്കാനായിട്ട് സാധിക്കുക. കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിലെ ബെൽത്താങ്കടി എന്ന് പറയുന്ന ഒരു താലൂക്കുണ്ട്. ആ താലൂക്കിലെ ഒരു ചെറിയ ഗ്രാമമാണ് ഈ dharmasthala. ഈ dharmasthala ക്ഷേത്രം എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിന്റെ യഥാർത്ഥ പേര് മഞ്ജുനാഥ സ്വാമി ക്ഷേത്രം എന്നാണ്. ഈ ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ട് ഒരു ആറുണ്ട്. ആറിന്റെ പേര് നേത്രാവതി എന്നാണ്. ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയാണ്. ഈ ക്ഷേത്രത്തില് പല ആൾക്കാർ, പിന്നീട് പല ഭാഗത്തുള്ള പല ആൾക്കാർ ആ ക്ഷേത്രത്തിലേക്ക് വിസിറ്റ് ചെയ്യാറുണ്ട്. ഈ ക്ഷേത്രത്തിനൊരു ഓണർഷിപ്പ് ഉണ്ട്. അതായത് ഈ ക്ഷേത്രം നോക്കി നടത്തുന്ന, അല്ലെങ്കിൽ അതിനൊരു തലൈവൻ എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ആ തലൈവൻ എന്നാണ് പറയുന്നത്. ഇതിനൊരു രക്ഷാധികാരിയുണ്ട്. അയാൾ രാജ്യസഭ എം പി ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് അവാർഡ്സ് ഒക്കെ അയാൾക്ക് കിട്ടിയിട്ടുണ്ട്. അയാളും കുടുംബവുമാണ് ഈ ക്ഷേത്രം നോക്കി നടത്തുന്നത്. അയാളുടെ പത്തൊമ്പതാമത്തെ വയസ്സ് മുതൽ ഈ ക്ഷേത്രത്തിന്റെ ഒരു അധികാരം, തലവൻ എന്ന് പറയുന്ന ഒരു അധികാര പദവി അയാളിലേക്ക് വന്നിട്ടുണ്ട്. അയാളുടെ സഹോദരൻ ഉൾപ്പെടെ ആ ക്ഷേത്രത്തിന്റെ ഈ ഒരു പദവിയിൽ ഇരിക്കുന്ന ആൾക്കാരാണ്. അയാളുടെ കുടുംബത്തിനാണ് ഈ ക്ഷേത്രത്തിന്റെ നടത്തിപ്പ് അവകാശം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അയാളുടെ ഡീറ്റെയിൽസ് കിട്ടും. നമുക്ക് വീഡിയോസിലൂടെ അയാളുടെ പേര് ഇപ്പോൾ പറയാൻ നിർവാഹമില്ല എന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ പറയാത്തത്. അയാളുടെ ഫോട്ടോ ഞാൻ ബ്ലർ ചെയ്ത് കാണിക്കുന്നുണ്ട്. സമാനമായിട്ടുള്ള ഫോട്ടോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിലൂടെ അല്ലെങ്കിൽ ഗൂഗിൾ വഴി നോക്കിയെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇനി ഈ എക്സ് എന്ന് പറഞ്ഞിട്ട് കോടതിയിലേക്ക് എത്തി ഈ ഡീറ്റെയിൽസ് പറഞ്ഞ വ്യക്തിയുണ്ടല്ലോ, അയാൾ ആരാണ്? അതൊരു വലിയ ചോദ്യമാണ്. അയാൾക്ക് നാൽപ്പത്തി എട്ട് വയസ്സാണ് പ്രായം. അയാൾ എസ് സി എസ് ടി കാസ്റ്റിൽ വരുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ എന്തുകൊണ്ട് അയാളുടെ ജാതി ഏറ്റവും അധികം പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇൻ കേസ് അയാൾക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അയാൾ തന്നെ കോടതിയിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. S C S T act പ്രകാരം നമ്മുടെ നാട്ടിലങ്ങനെ നിയമമുണ്ട്, ആരാണോ ഇയാളെ കൊലപ്പെടുത്തിയത് അല്ലെങ്കിൽ ഇയാൾക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ ക്രിമിനൽസിനെ S C S T act പ്രകാരം വളരെ വേഗത്തിൽ വലിയ ശിക്ഷ കൊടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ അയാളുടെ ജാതി ഒന്ന് ഓർമ്മപ്പെടുത്തിയത്, അല്ലാണ്ട് ജാതി പറഞ്ഞതല്ല. ഇയാൾ ഈ ക്ഷേത്രത്തിൽ ജോലി ചെയ്തിരുന്ന, ക്ലീനിങ് ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച അതേ കാലയളവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ക്ലീനിങ് ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്. അപ്പോൾ അയാൾ എല്ലാ ദിവസവും ക്ഷേത്രത്തിലേക്ക് വരികയും ചെയ്യും. ഈ ക്ഷേത്രത്തിന്റെ തലവൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഏറ്റവും ആദ്യം ഇയാളുടെ അടുത്തേക്ക് വന്നിട്ട് ഒരു മൃതശരീരം മറവ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയാണ്. അയാൾ ആദ്യം കരുതിയത് ഈ ക്ഷേത്രത്തിൽ പല ഭാഗത്തുള്ള ആൾക്കാർ അവിടെ വരാറുണ്ട്, ആറ്റിൽ പോയി കുളിക്കാറുണ്ട്, അപ്പോൾ ആറ്റിൽ ആരെങ്കിലും വീണ് മരിച്ചിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കാം ഈ മൃതശരീരം മറവ് ചെയ്യാനായിട്ട് തന്നെ ഏൽപ്പിച്ചത്. അയാൾക്ക് ഇത് ആരാണെന്നറിയില്ല. ഈ മൃതശരീരം അയാൾ മറവ് ചെയ്യുമ്പോൾ ആരെയാണ് താൻ കുഴിച്ചിടുന്നതെന്ന് അയാൾക്ക് അറിയില്ല. അവർക്ക് എന്താണ് സംഭവിച്ചതെന്നോ അവരെങ്ങനെയാണ് മരണപ്പെട്ടതെന്നോ ഇയാൾക്ക് അറിയില്ല. ആ വന്ന ആളുടെ ശരീരവും അയാളുടെ കൂടെ ഇപ്പോൾ മരണപ്പെട്ട വ്യക്തിയുടെ എന്തെങ്കിലും ബിലോങ്സിങ്സ് ഉണ്ടെങ്കിൽ, സാധനങ്ങൾ ഉണ്ടെങ്കിൽ അതുൾപ്പെടെയാണ് ഇയാൾ മറവ് ചെയ്യുന്നത്. അങ്ങനെ ഇയാൾ പല മൃതശരീരങ്ങൾ ആ സമയങ്ങളിൽ മറവ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ ഓരോ മൃതശരീരം മറവ് ചെയ്യുമ്പോഴും ഇയാൾക്ക് ഭയങ്കരമായിട്ട് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. ഇയാൾ ഏറ്റവും ആദ്യമായിട്ടാണ് ആ ക്ഷേത്രത്തിൽ ആ സമയത്ത് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇയാള് ആരെയാണ് ഈ കുഴിച്ചിടുന്നതെന്നൊരു ചോദ്യം ചോദിക്കുമ്പോഴത്തേക്കും ആ അധികാരികൾ ഇയാളെ ഭീഷണിപ്പെടുത്തി, ഇത് നിന്റെ ജോലിയല്ല, നിനക്കിതൊന്നും അറിയേണ്ട ആവശ്യമില്ല, നീ പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യാനായിട്ട് അവർ ആവശ്യപ്പെട്ടു. അപ്പോൾ ഈ ആറ്റിന്റെ അടുത്ത് തന്നെയാണ് ഈ മൃതശരീരങ്ങൾ മറവ് ചെയ്തത്. വേറെ ഒന്നും കൂടല്ല, ഈ ആറിന്റെ അടുത്താകുമ്പോഴത്തേക്കും അവിടെ ഈർപ്പം വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ മൃതശരീരങ്ങൾ വളരെ വേഗത്തിൽ അഴുകിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മൃതശരീരങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ വന്ന മൃതശരീരങ്ങൾ അയാൾ ശ്രദ്ധിച്ചു. അത് ആറ്റിൽ വീണ് മരണപ്പെട്ട ആൾക്കാരുടെ മൃതശരീരങ്ങൾ ആയിരുന്നില്ല. നേരെ മറിച്ച് സ്കൂൾ കുട്ടികളുടെ മൃതശരീരങ്ങൾ, യൂണിഫോമും ബാഗോട് കൂടിയിട്ടുള്ള പെൺകുട്ടികളുടെ ഉൾപ്പെടെയുള്ള മൃതശരീരങ്ങൾ വരാൻ തുടങ്ങി. പിന്നീട് വരുന്ന മൃതശരീരങ്ങൾ കൂടുതലായിട്ടും സ്ത്രീകളുടെയാണ്, പെൺകുട്ടികളുടെ, പഠിക്കുന്ന പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയാണ്. ഇയാൾ കുഴിച്ചിട്ടിട്ടുള്ള ഒട്ടുമിക്ക മൃതശരീരങ്ങളും അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മൃതശരീരവും പെൺകുട്ടികളുടെ അല്ലെങ്കിൽ യുവതികളുടെ മൃതശരീരമാണ്. പിന്നെ പിന്നെ ഇയാൾ നോക്കിയപ്പോഴത്തേക്കും ഓരോ മൃതശരീരത്തിന്റെ മുഖത്ത് ആസിഡ് ഒഴിച്ച് ആ മൃതശരീരം മനസ്സിലാകാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. മുഖത്ത് മാത്രമല്ല, പ്രൈവറ്റ് പാർട്ടിൽ ഉൾപ്പെടെ ആസിഡ് ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു പെൺകുട്ടിയുടെ പ്രൈവറ്റ് പാർട്ടിൽ എന്തിനാണ് ആസിഡ് ഒഴിക്കുന്നത്? മുഖത്ത് എന്തിനാണ് ആസിഡ് ഒഴിക്കുന്നത്? അതായത് ആരെയാണോ കുഴിച്ചിടുന്നത് ആ കുഴിച്ചിടുന്ന ആളുടെ മുഖം പോലും ഓർത്തിരിക്കാൻ പാടില്ല എന്ന നിർബന്ധം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ കുഴിച്ചിടുന്ന പല മൃതശരീരങ്ങളുണ്ടല്ലോ, അവരുടെ ശരീരത്തിൽ പല വിധത്തിലുള്ള മുറിപ്പാടുകൾ, ഉപദ്രവിച്ച പാടുകൾ ഉൾപ്പെടെ അയാൾ കാണാനായിട്ട് തുടങ്ങി. അയാൾക്ക് മനസ്സിലായി ഇത് ആറിൽ വീണ് മരിക്കുന്ന ആൾക്കാരല്ല, അവരെ ഉപദ്രവിച്ച് കൊലപ്പെടുത്തുന്നതാണ്. പക്ഷെ അയാളെ ഭീഷണിപ്പെടുത്തി, നീ ഇത് കുഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്നെയും കൊല്ലും, നിന്റെ വീട്ടുകാരെയും കൊല്ലും. അതുകൊണ്ട് ആ ഭീഷണിക്ക് വഴങ്ങി അയാൾക്ക് കുഴിച്ചിടേണ്ട അവസ്ഥയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം അയാള് കുഴിച്ചിട്ട ഒരു മൃതശരീരമുണ്ട്. അതൊരു പെൺകുട്ടിയുടെ മൃതശരീരമാണ്. ആ മൃതശരീരം ഇയാളുടെ അടുത്തേക്ക് എത്തിച്ച സമയത്ത് ഈ ക്ഷേത്രത്തിന്റെ അധികാരികൾ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, ഡീസൽ ഒഴിച്ച് ഈ മൃതശരീരം കത്തിക്കണം. ആ പെൺകുട്ടിയുടെ മുഖം ആസിഡ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു, പ്രൈവറ്റ് പാർട്ടിലും ആസിഡ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അവളെയും ഉപദ്രവിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. ഡീസൽ ഒഴിച്ച് കത്തിച്ച് പിന്നീട് ആ മൃതശരീരം മറവ് ചെയ്യാനായിട്ടാണ് ആവശ്യപ്പെട്ടത്. ആദ്യം അയാൾ അതിന് തയ്യാറായില്ല. പക്ഷെ പിന്നീട് ഭീഷണിക്ക് വഴങ്ങിയിട്ട് അയാൾക്കത് ചെയ്യേണ്ടതായിട്ട് വന്നു. ആ ഭീഷണിക്ക് വഴങ്ങിയാണ് അയാള് ഏകദേശം വർഷങ്ങളോളം രണ്ടായിരത്തി പതിനാല് കാലഘട്ടം വരെ ഈ പ്രവൃത്തി തുടർന്ന് ചെയ്തുകൊണ്ടേയിരുന്നത്. ഒടുവിൽ അയാൾക്ക് ഒരു തോന്നലുണ്ടാവുകയാണ്, തൻ്റെ കുടുംബത്തിലെ ഒരു പെൺകുട്ടിക്കും നാളെ ഇതേ അവസ്ഥ ഉണ്ടാകാം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനു മുന്നേ താനിത് നിർത്തണം. രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടമായപ്പോഴത്തേക്കും അയാൾ ആ ജോലി പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുകയാണ്. തുടർന്ന് അവിടുന്ന് പോവുകയും ദൂരൊരു സ്ഥലത്തേക്ക് താമസം മാറുകയും ചെയ്തു. പിന്നീട് പേടിച്ചിട്ട് അയാൾ ഈ കാര്യങ്ങൾ ഒന്നും തന്നെ പുറത്ത് പറഞ്ഞില്ല. കാരണം പലവിധ പ്രശ്നങ്ങളുണ്ടാവും. ഇത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിന്റെ അധികാരികൾ തന്നെ അയാളെ ഇല്ലാണ്ടാക്കും. അയാൾ വർഷങ്ങളോളം മറ്റൊരു സ്ഥലത്ത് പോയിട്ട് താമസിക്കുകയായിരുന്നു. പക്ഷെ പിന്നീട് അയാൾ തീരുമാനിച്ചു, ഇതെന്തായാലും സമൂഹത്തിനോട് വിളിച്ചു പറയണം. കാരണം ഈ കൊലപാതകങ്ങൾ അല്ലെങ്കിൽ ഈ മൃതശരീരം മറവ് ചെയ്യുന്ന ഈ രീതി ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോഴത്തേക്കും ഇത് കോടതിയെ അറിയിക്കാം അല്ലെങ്കിൽ പോലീസിനൊരു കംപ്ലൈന്റ് ആയിട്ട് കൊടുക്കാമെന്ന് അയാൾ തീരുമാനം എടുക്കുന്നത്. അയാൾക്ക് നൂറ് ശതമാനം അറിയാമായിരുന്നു അയാളുടെ ജീവൻ ഒരുപക്ഷെ ഇതോടുകൂടി ഇല്ലാണ്ടാവും. പക്ഷെ ആ റിസ്ക് എടുത്തുകൊണ്ട് അയാൾ മുന്നോട്ട് വരികയാണ്. അയാൾക്ക് വിശ്വാസമുള്ള ഒരു വക്കീലിനെ പോയി നേരിട്ട് കണ്ട് ഇതെല്ലാം തന്നെ അയാൾ പറഞ്ഞു. എക്സ് എന്ന് പറയുന്ന വ്യക്തി വക്കീലിനോട് ഈ കാര്യം ഏറ്റവും വന്ന് പറഞ്ഞപ്പോഴത്തേക്കും വക്കീൽ പോലും ഇത് ആദ്യം വിശ്വസിച്ചില്ല. അപ്പൊ അയാൾ പറയാണ്, വക്കീലിന് ഇത് വിശ്വാസമാകുന്നില്ല എന്നുണ്ടെങ്കിൽ തൻ്റെ കൂടെ വരിക. അങ്ങനെ ഈ dharmasthala ക്ഷേത്രത്തിനടുത്തുള്ള ആ ഒരു ആറിലേക്ക് അയാൾ പോവുകയാണ്. അയാൾ കുഴിച്ചിട്ട സ്ഥലങ്ങൾക്കെല്ലാത്തിനും കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അങ്ങനെ അയാൾ തന്നെ ഒരു അസ്ഥികൂടം അവിടുന്ന് കുഴിച്ചെടുത്ത വക്കീലിനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെ വക്കീലിന് ബോധ്യമായി ഇയാൾ പറയുന്നതിനകത്ത് സത്യമുണ്ട്. കാരണം ഒരു മനുഷ്യന്റെ സ്കെൽറ്റനാണ് അവിടുന്ന് കിട്ടിയത്. അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേപോലെ നൂറുകണക്കിന് മൃതശരീരങ്ങൾ താൻ ഇവിടെ തന്നെ കുഴിച്ച് മൂടിയിട്ടുണ്ട്. ആ സ്ഥലങ്ങളെല്ലാം തന്നെ വക്കീലിനെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഇതൊരു കേസായിട്ട് കൊടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മൂന്നാം തീയതി ഇവർ സ്റ്റേഷനിലെത്തി ഒരു പരാതി കൊടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ് വക്കീലുമായിട്ട് ബന്ധപ്പെട്ട്. അങ്ങനെ സ്റ്റേഷനിലെത്തി ഒരു പരാതി കൊടുക്കാൻ തീരുമാനിച്ചപ്പോഴത്തേക്കും അപ്പോഴും ഈ പരാതിക്കാരൻ നേരിട്ട് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഒരു എസ് പി ഉണ്ടായിരുന്നു, അരുൺ എന്ന് പറയുന്ന എസ് പി. അയാളാണ് അന്ന് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ എസ് പിക്ക് ഡയറക്റ്റ് കൊണ്ടുപോയിട്ട് പരാതി കൊടുക്കുകയായിരുന്നു, ഓഫീസിൽ കൊണ്ടുപോയിട്ട് പരാതി കൊടുക്കുകയായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞത് ആരാണ് ഇതിന് പിന്നിലെന്ന് ചോദിക്കുകയാണ്. ഈ പിന്നിൽ ആരാണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും dharmasthala ക്ഷേത്രത്തിന്റെ അധികാരികൾ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാര്, മുതിർന്ന ഈ ബിസിനസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ, ഇവരുടെ പേര് പറഞ്ഞപ്പോഴത്തേക്കും കേസ് എടുക്കാനായിട്ട് എസ് പി തയ്യാറായില്ല. ആരാണോ ഇത് പറയുന്നത് അയാൾ നേരിട്ടെത്തി ഈ കാര്യങ്ങളെല്ലാം തന്നെ തുറന്നു പറയട്ടെ, അങ്ങനെയാണെങ്കിൽ മാത്രം കേസ് എടുക്കാം എന്നുള്ള രീതിയാണ് അന്ന് എസ് പി മുന്നോട്ട് വെച്ചത്. പക്ഷേ നേരിട്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനൊരു നീതി കിട്ടില്ലെന്ന് കൃത്യമായിട്ട് അവർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് ഡയറക്റ്റ് കോർട്ടിലൂടെ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർ തീരുമാനിച്ചു. അങ്ങനെ ഏറ്റവും ആദ്യം തന്നെ ഈ എക്സ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങിച്ചു. എക്സിന് മാത്രമല്ല അയാളുടെ കുടുംബത്തിനും കോടതി ഇടപെട്ടുകൊണ്ട് ഒരു പ്രൊട്ടക്ഷൻ ഓർഡർ കൊടുത്തു. അയാളുടെ ഐഡന്റിറ്റി ഈ കേസ് തീരുന്നവരെ എവിടെയും വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്ന് കൂടെ പറയുകയുണ്ടായി. കേസ് തീരുന്നവരെ മാത്രമല്ല ജീവിതകാലത്തിൽ മുഴുവനും അയാളുടെ ഐഡന്റിറ്റി പുറത്തു പറയേണ്ട ആവശ്യമില്ല എന്ന് കൂടെ കോടതി അവിടെ നിർദ്ദേശിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനൊന്നാം തീയതി അയാൾ സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. സ്റ്റേഷനിലേക്ക് എത്തിയ സമയത്ത് സോറി കോർട്ടിലേക്ക് എത്തുകയാണ്. കോർട്ടിലേക്ക് എത്തിയ സമയത്താണ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആ മുഖമെല്ലാം മൂടി കെട്ടിയിട്ട് അവിടേക്ക് വന്നിട്ട് ഈ കാര്യങ്ങൾ എല്ലാം തന്നെ കോടതിയെ ബോധ്യപ്പെടുത്തിയത്. ആ അസ്ഥികൂടം ഉൾപ്പെടെ അവിടെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. കോടതിക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടു ഇയാൾ പറയുന്നതിനകത്ത് ഒരു സത്യം ഉണ്ടെന്ന്. അപ്പോഴും ആരെയാണ് താൻ കുഴിച്ചിട്ടത്, എങ്ങനെയാണ് ഈ കൊലപാതകങ്ങൾ നടന്നത്, ഏതൊക്കെയാണ് അവരുടെ പേരുകൾ, അത് ഇയാൾക്കും അറിയില്ല. ഏറ്റവും ആദ്യം ഈ കേസിന്റെ അന്വേഷണ ചുമതല ഉണ്ടായിരുന്നത് എസ് പി അരുൺ എന്ന് പറയുന്ന ആ വ്യക്തിക്കാണ്. അപ്പോൾ അയാള് കോടതിയോട് ആവശ്യപ്പെട്ടത് ഇയാളെ ചോദ്യം ചെയ്യാനായിട്ട് തങ്ങൾക്ക് വിട്ടു നൽകണം എന്നാണ്. പക്ഷെ കോടതിക്ക് മനസ്സിലായി ഓൾറെഡി അരുണിന് സ്റ്റേഷനിലേക്ക് എത്തി ഈ എസ് പിക്ക് കംപ്ലൈന്റ് കൊടുത്ത സമയത്ത് അയാൾ ഈ കേസ് എടുക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് ആ വ്യക്തി തന്നെ വീണ്ടും ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഈ കേസ് അവസാനിക്കില്ല എന്ന്, അല്ലെങ്കിൽ നീതി കിട്ടില്ലെന്ന് കോടതിക്കും ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഈ എക്സ് എന്ന് പറയുന്ന വ്യക്തി കോടതിയോട് ഒരു ആവശ്യം കൂടെ ഉന്നയിച്ചിരുന്നു. ഇതുവരെ നെഗറ്റീവ് മാർക്ക് കിട്ടാത്ത ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ, അയാളുടെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ സ്ക്വാഡിനെ അന്വേഷണത്തിന് വേണ്ടിയിട്ട് നിയമിക്കണം. ആ അന്വേഷണ സംഘത്തോട് താൻ രഹസ്യമായിട്ട് ഈ കാര്യങ്ങൾ എല്ലാം തന്നെ സംസാരിച്ചോളാം, ഒരിക്കലും സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് എല്ലാ കാര്യങ്ങളും തനിക്ക് പറയാനായിട്ട് പറ്റില്ല എന്ന് കൂടെ പറയുകയാണ്. അങ്ങനെ കോടതി അതിന് സമ്മതം മൂളുകയും ഒരു സ്പെഷ്യൽ സ്ക്വാഡിനെ നിയമിക്കുകയും ചെയ്തു. തുടർന്ന് ജൂലൈ പതിമൂന്നാം തീയതി പതിനൊന്നാം തീയതിയാണ് കോർട്ടിലേക്ക് എത്തി ഈ കാര്യങ്ങൾ എല്ലാം തന്നെ അദ്ദേഹം പറയുന്നത്, വെളിപ്പെടുത്തുന്നത്. പിന്നീട് ജൂലൈ പതിമൂന്നാം തീയതി അന്നൊരു അന്വേഷണ സംഘത്തെ പൂർണ്ണമായിട്ട് രൂപീകരിച്ചില്ല. പക്ഷേ അന്വേഷണ സംഘത്തിന് ഒരു ചുമതലയെല്ലാം കൊടുത്ത് കംപ്ലീറ്റ് ആയില്ലെങ്കിൽ തന്നെ കുറച്ച് നെഗറ്റീവ് മാർക്സ് ഇല്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥര് ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഒരു സ്ഥലത്തെത്തി, സ്റ്റേഷനിലല്ല, അയാളെ ഒളിപ്പിച്ച് താമസിക്കുന്ന, ഹൈഡ് ഔട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന, ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ട് ഇയാളുടെ മൊഴി രേഖപ്പെടുത്തുകയാണ്. ഏകദേശം ഒരു നാല് മണിക്കൂറോളം അയാളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങൾക്കും അയാൾ വിശദീകരിച്ച് ഉത്തരം നൽകുകയും ചെയ്തു. അയാളുടെ finger print, brain mapping test എല്ലാം തന്നെ പൂർത്തീകരിക്കുകയും ചെയ്തു. അതിനിടയിൽ ഈ എക്സ് എന്ന് പറയുന്ന വ്യക്തി, അതായത് കോടതിയിലേക്ക് എത്തി ഈ മൊഴി നൽകിയ വ്യക്തി മരണപ്പെട്ടു എന്ന് പറഞ്ഞൊരു വാർത്ത കൂടെ പരന്നിട്ടുണ്ടായിരുന്നു. അയാൾ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, അതുകൊണ്ട് ഇനി കേസ് മുന്നോട്ട് പോകില്ല എന്നൊക്കെ സോഷ്യൽ മീഡിയയിലടക്കം വലിയ ചർച്ചാ വിഷയമായിട്ട് മാറി. പക്ഷേ അയാളുടെ വക്കീൽ തന്നെ പിന്നീട് വെളിപ്പെടുത്തി, കൃത്യമായ ഒരു സ്ഥലത്ത് അയാളെയും കുടുംബത്തെയും ഞങ്ങൾ പാർപ്പിച്ചിട്ടുണ്ട്, അത് ആരെയും വെളിപ്പെടുത്തില്ല, അയാൾ ഇതുവരെ മരണപ്പെട്ടിട്ടില്ല, അയാൾ സേഫ് ആണെന്ന് കൂടെ വെളിപ്പെടുത്തുകയുണ്ടായി. ഈ സമയം വരെയും ആ വ്യക്തി മരണപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് കേസ് ഇനിയും മുന്നോട്ട് പോവുകയും ചെയ്യും. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനഞ്ചാം തീയതി സുജാത എന്ന് പറയുന്ന അറുപത് വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീ dharmasthala സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് ഒരു പരാതി കൂടെ നൽകിയിരുന്നു. അവരുടെ മകളുണ്ട് അനന്യ, ഏക മകളാണ്. അനന്യ രണ്ടായിരത്തി മൂന്ന് മുതൽ മിസ്സിംഗ് ആണ്, അവളിപ്പോ ജീവിച്ചിരിപ്പില്ല എന്നാണ് പറയുന്നത്. ആ പെൺകുട്ടിയും അല്ലെങ്കിൽ ആ മകളും മരിക്കുന്നതിന് റീസൺ ആയത് അവൾ dharmasthala ക്ഷേത്രത്തിലേക്ക് വന്നതുകൊണ്ടാണ്. ഈ ക്ഷേത്രത്തിലെ അധികാരികൾ തന്നെയാണ് അവളെ കൊന്നുകളഞ്ഞതെന്നും അവളുടെ മൃതശരീരം അവിടെ മറവ് ചെയ്തിട്ടുണ്ടെന്നും അതുകൊണ്ട് തനിക്ക് കോടതിയും പോലീസും ഇടപെട്ടുകൊണ്ട് അവളുടെ സ്കെൽറ്റൺ, അസ്ഥികൂടമെങ്കിലും എടുത്തു നൽകണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. കാരണം ഈ വാർത്ത ജൂലൈ പതിനൊന്നാം തീയതി ഈ എക്സ് എന്ന് പറയുന്ന വ്യക്തി കോടതിയിലേക്ക് എത്തി ഈ വെളിപ്പെടുത്തൽ നടത്തിയപ്പോഴത്തേക്കും സുജാത എന്ന് പറയുന്ന ആ സ്ത്രീക്ക് മനസ്സിലായി തൻ്റെ മകളും ആ കൂട്ടത്തിലുണ്ട്. അയാൾ കുഴിച്ചിട്ട ശരീരങ്ങളിൽ ഒന്ന് തൻ്റെ മകൾ അനന്യയുടെ ശരീരമാണ്. ആ കേസ് നടക്കുന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. അതിന്റെ ഡീറ്റെയിൽസ് ഇപ്രകാരമായിരുന്നു. ഈ സുജാത എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ അവർ രണ്ടായിരത്തി മൂന്നില് കൊൽക്കത്തയില് സി ബി ഐ ഓഫീസിൽ സ്റ്റെനോഗ്രാഫറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അവരുടെ മകൾ അനന്യ ഉടുപ്പിയില് ഒരു കോളേജിൽ എം ബി ബി എസിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഭർത്താവ് മരണപ്പെട്ടിരുന്നു. അപ്പോൾ അമ്മയും മകളും മാത്രമാണ് അവർ വീട്ടിലുള്ളത്. അപ്പോൾ കൊൽക്കത്തയിലാണ് അവർ താമസിക്കുന്നത്. എം ബി ബി എസ് പഠിക്കാനായിട്ട് അനന്യ ഉടുപ്പിയിലേക്ക് വന്നതാണ്. അവർക്ക് ലീവ് കിട്ടിയ സമയത്ത് ഈ dharmasthala ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ഒരു ഫ്രണ്ട്സ് എല്ലാം കൂടെ തീരുമാനിക്കുകയാണ്. അങ്ങനെ അനന്യയും അനന്യയുടെ കുറച്ച് കൂട്ടുകാരികളും കൂടെ dharmasthala ക്ഷേത്രത്തിലേക്ക് രണ്ടായിരത്തി മൂന്നില് പോവുകയുണ്ടായി. അപ്പോൾ അമ്മയെ ഫോൺ ചെയ്തപ്പോഴത്തേക്കും തങ്ങൾ dharmasthala ക്ഷേത്രത്തിൽ പോകുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ക്ഷേത്രത്തിൽ പോയി വിസിറ്റ് ചെയ്തു. ഈ കൂട്ടുകാരെല്ലാം കൂടെ ക്ഷേത്രത്തിലേക്ക് പോയി കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും അനന്യനെ കാണാണ്ടായി. കൂട്ടുകാരികൾ ഒരുപാട് അന്വേഷിച്ചു. പക്ഷെ അന്ന് വൈകിട്ടായിട്ടും അനന്യയെക്കുറിച്ച് ഒരു വിവരവും ലഭ്യമായില്ല. അന്ന് സ്റ്റേഷനിൽ പോയിട്ട് ഈ കാര്യം ആ കൂട്ടുകാരികൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പോലീസിന്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് ഒരു മൂവ്മെന്റും ഉണ്ടായില്ല. അങ്ങനെ ഈ അനന്യയുടെ കൂട്ടുകാര് സുജാത എന്ന് പറയുന്ന അവളുടെ അമ്മയെ വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ പറയുകയാണ്. അവർ പേടിച്ചു പോയി. കാരണം മകൾ ഇത്രയും ദൂരെയാണ് മിസ്സിംഗ് ആയെന്ന് പറയുകയും ചെയ്യുന്നു. അതും പഠിക്കുന്ന സ്ഥലത്തൊന്നുമല്ല, ദൂരെ മറ്റൊരു സ്ഥലത്താണ് മിസ്സിംഗ് ആയത്. അവർ പെട്ടെന്ന് തന്നെ ട്രെയിൻ കയറി എത്തി. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് അവർ dharmasthala ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. കാരണം കൊൽക്കത്തയിൽ നിന്ന് dharmasthalaiയിലേക്ക് വരാനായിട്ട് അത്യാവശ്യം ദിവസം എടുക്കും. അങ്ങനെ അവിടെ എത്തിയിട്ട് മകളുടെ ഫോട്ടോ കാണിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലും മകളെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. മിക്കവരും പറഞ്ഞത് തങ്ങൾക്ക് ഈ മകളെക്കുറിച്ച് അറിയില്ല, കണ്ടിട്ടില്ല എന്നൊക്കെയാണ്. ഒരുപാട് അന്വേഷിച്ചപ്പോഴത്തേക്കും ഒരാൾ, ആ നാട്ടിലുള്ള ഒരാൾ പറയുകയുണ്ടായി, ഈ ക്ഷേത്രത്തിന്റെ ആൾക്കാർ, ആ ക്ഷേത്രത്തിലെ നടത്തിപ്പുകാരുണ്ടല്ലോ, അവരുടെ കൂടെ ഈ മകളെ, ഈ അനന്യ എന്ന് പറയുന്ന മകളെ കണ്ടിട്ടുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ ആ അമ്മ ഈ ക്ഷേത്രത്തിന്റെ നടത്തിപ്പുകാർ, അത് മറ്റാരുമല്ല, ഈ കേസിൽ കുറ്റാരോപിതരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അവരുടെ പേര് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പേര് പറയാൻ പറ്റാത്തത് കൊണ്ടാണ്. അവരുടെ അടുത്തേക്ക് ഈ സുജാത എന്ന് പറയുന്ന ആ അമ്മ എത്തുകയാണ്. തങ്ങളുടെ മകളെക്കുറിച്ച്, തൻ്റെ മകളെക്കുറിച്ച് അവരോട് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഒരാൾ പറഞ്ഞത്, ഈ രാജ്യസഭ എം പി ഒക്കെ ആയിട്ടിരിക്കുന്ന ആ വ്യക്തി പറഞ്ഞത്, ഞങ്ങൾക്കറിയില്ല, ഇവിടെ പല ആൾക്കാർ അങ്ങനെ വന്നു പോകുന്നുണ്ട്, കാണാതാകുന്നുണ്ട്, ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല എന്നാണ്. അയാളുടെ ഒരു സഹോദരനുണ്ട്. ആ സഹോദരൻ ഇതിന് തലപ്പത്തിരിക്കുന്ന ആളാണ്. അപ്പോൾ അയാൾ മറുപടിയായിട്ട് പറഞ്ഞത്, ഇവിടെ വരുന്ന പെൺകുട്ടികൾക്കും ആൾക്കാർക്കും പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത്, സെക്യൂരിറ്റി ഏർപ്പാടാക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്വമല്ല. നിങ്ങളുടെ മകൾക്ക് ഏതെങ്കിലും ഒരു കാമുകൻ ഉണ്ടായിരിക്കാം, ആ കാമുകന്റെ കൂടെ ആ മകൾ ഈ ക്ഷേത്രത്തിൽ വന്ന് വിവാഹം കഴിച്ച് ഒളിച്ചോടി പോയതായിരിക്കാം എന്നാണ്. അത് കേട്ടപ്പോഴത്തേക്കും ആ അമ്മയ്ക്ക് സഹിക്കാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനകത്ത് ഉത്തരവാദിത്വം വഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മ അവിടുന്ന് പറഞ്ഞു വിടുകയും ചെയ്തു. പിന്നെ ഈ സുജാത എന്ന് പറയുന്ന സ്ത്രീ സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് ഒരു പരാതി കൊടുക്കുകയാണ്. തന്റെ മകളെ കാണുവാനെന്ന് കാണിച്ചുകൊണ്ട് പരാതി കൊടുക്കുകയാണ്. അപ്പോൾ ആ സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥനും പറഞ്ഞത് സെയിം മറുപടിയാണ്. നിങ്ങളുടെ മകൾക്കൊരു കാമുകനുണ്ടായിരിക്കാം, ആ കാമുകന്റെ കൂടെ അവിടേക്ക് എത്തി വിവാഹം കഴിച്ച് അവൾ ഒളിച്ചോടി പോയതായിരിക്കും, കുറെ കാലം കഴിഞ്ഞൊരു കുട്ടിയാകുമ്പോഴത്തേക്കും അവൾ തിരിച്ചു വന്നോളും എന്നാണ് പറഞ്ഞത്. പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു മൂവ്മെന്റും അന്ന് ഉണ്ടായില്ല. പിന്നീട് ഈ സുജാത എന്ന് പറയുന്ന ആ അമ്മ തിരികെ സ്റ്റേഷൻ തിരിച്ച് അമ്പലത്തിലേക്ക് വന്നു. dharmasthala അമ്പലത്തിലേക്ക് വരികയാണ്. ഈ അമ്പലത്തിലേക്ക് എത്തിയിട്ട് ക്ഷേത്രത്തിലെത്തിയിട്ട് അവരോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. മകളെക്കുറിച്ച് എന്തെങ്കിലും വിവരം അറിഞ്ഞാൽ മാത്രമേ അവർക്ക് അവിടുന്ന് പോകാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഈ ക്ഷേത്രത്തിലെ ഈ ജോലി ചെയ്യുന്ന, ക്ഷേത്രത്തിന്റെ കർമ്മങ്ങളെല്ലാം ചെയ്യുന്ന ആ രീതിയിൽ വസ്ത്രം ധരിച്ച നാലാൾക്കാർ ഇവരുടെ അടുത്തേക്ക് വരികയാണ്. അവർ വന്നിട്ട് സുജാതയോട് പറഞ്ഞത്, നിങ്ങളുടെ മകൾ ഇപ്പൊ എവിടെയാണെന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ കൂടെ വരിക എന്നാണ്. സുജാത സ്വന്തം മകളുടെ കാര്യമാണ്. അവർ പെട്ടെന്ന് അവരുടെ കൂടെ പോയി. എന്താണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നതെന്ന് അവർക്കറിയില്ല. ഒരു ഒറ്റപ്പെട്ട മുറിയിലേക്കാണ് അവരെ കൂട്ടിക്കൊണ്ടു പോയത്. അവിടെ എത്തിയിട്ട് പറയുകയാണ്, ഈ നാല് പേര് ഒരേ സ്വരത്തിൽ പറയുകയാണ്, നിങ്ങളുടെ മകളെ കുറിച്ച് നിങ്ങൾ ഇനി അന്വേഷിക്കുകയേ വേണ്ട, അവൾ ഒരിക്കലും ഇനി തിരിച്ചു വരില്ല. അതുകൊണ്ട് നിങ്ങൾ മേലാൽ ഈ dharmasthala ക്ഷേത്രത്തിന്റെ അടുത്തേക്ക് വരിക പോലും ചെയ്യരുത്. നിങ്ങളുടെ മകൾ ജീവിച്ചിരിപ്പില്ല എന്ന് നിങ്ങൾ കൃത്യമായിട്ട് ബോധ്യപ്പെട്ട് വേണം ഇനി ജീവിക്കാനായിട്ട്. ആ അമ്മ ശക്തമായിട്ട് അതിനെ എതിർക്കുകയാണ്. മകള് എവിടെയാണ്, എന്താണ് അവൾക്ക് പറ്റിയതെന്ന് വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. ഒടുവിൽ ഈ നാല് പേരും ചേർന്നുകൊണ്ട് ഈ സുജാത എന്ന് പറയുന്ന അമ്മയുടെ കൈയും കാലും കൂട്ടിക്കെട്ടി ഒരു ഇരുമ്പ് വടി കൊണ്ട് അവരുടെ തലക്കടിക്കുകയാണ്. അവർ ബോധം കെട്ടു. ഇവർ നാല് പേര് അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിലെ ആരൊക്കെയോ ചേർന്നുകൊണ്ട് അവരെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. മൂന്ന് മാസം അവർ കോമ സ്റ്റേജിലായിരുന്നു. അവർക്ക് മൂന്ന് മാസത്തെ കാര്യങ്ങൾ ഒന്നും തന്നെ ഓർമ്മ ഉണ്ടായിരുന്നില്ല. മൂന്ന് മാസം കഴിഞ്ഞ് അവർക്ക് ബോധം വന്ന സമയത്ത് ഡോക്ടേഴ്സ് പറഞ്ഞത് നിങ്ങൾ കോമയിലായിരുന്നു, ഇത്രയും കാലം നിങ്ങൾ ചികിത്സിക്കുകയായിരുന്നു എന്നൊക്കെയാണ്. സുജാത അവരുടെ ഡീറ്റെയിൽസ്, അവരുടെ പേഴ്സ് നോക്കുന്നു, ബാഗ് നോക്കുന്നു, അവരുടെ I D card നോക്കുന്നു. പക്ഷെ അതൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലാം തന്നെ നശിപ്പിച്ചു കളഞ്ഞിരുന്നു. പിന്നീട് അവർ തിരികെ കൊൽക്കത്തയിലേക്ക് പോയി അവരുടെ ജോലിയെല്ലാം തന്നെ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്തു. അവരുടെ മകൾ തിരിച്ച് വന്നതേയില്ല. മകൾക്ക് എന്താണ് സംഭവിച്ചെന്ന് പോലും അറിയാതെ ആ അമ്മ ഇത്രയും കാലം ജീവിക്കുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനൊന്നാം തീയതി കോർട്ടിൽ ഒരാൾ വന്ന് വെളിപ്പെടുത്തിയപ്പോഴത്തേക്കുമാണ് തൻ്റെ മകൾക്കും അങ്ങനെ സംഭവിച്ചെന്ന് ആ അമ്മയ്ക്ക് ഉറപ്പായത്. അങ്ങനെ അവരും കേസുമായിട്ട് മുന്നോട്ടിപ്പോ വന്നിരിക്കുകയാണ്. ആ കേസും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അതിന്റെ ഒരു തീർപ്പിലേക്ക് എത്തിയിട്ടില്ല. അനന്യയുടെ കേസ് മാത്രമല്ല, അങ്ങനെ നിരവധി പെൺകുട്ടികളുടെ യുവതികളുടെ കേസുകൾ ഇപ്പോൾ പൊങ്ങി വരുന്നുണ്ട്. മറ്റൊരു കേസ് രണ്ടായിരത്തി പന്ത്രണ്ടില് സൗജന്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അവള് dharmasthala ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ട് അവളെയും കാണാതായി. ആ പെൺകുട്ടിക്കും എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും തന്നെ അറിയാത്ത അവസ്ഥയായിരുന്നു. അന്നും സ്റ്റേഷനിലെത്തി പരാതിയെ കൊടുത്തു. പക്ഷേ കേസ് എടുക്കാനായിട്ട് പോലീസ് ഉൾപ്പെടെ തയ്യാറായില്ല. പക്ഷെ അന്ന് മീഡിയ ഈ കേസ് ഏറ്റെടുത്തു. അങ്ങനെ പോലീസിന് മറ്റു നിവൃത്തിയില്ലാണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കേണ്ടതായിട്ട് വന്നു. സി സി ടി വി ദൃശ്യം പരിശോധിച്ചപ്പോഴത്തേക്കും ഈ സൗജന്യ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി dharmasthala ക്ഷേത്രത്തിലേക്ക് വരുന്നതിന്റെ വിഷ്വൽസ് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷെ പിന്നീടുള്ള ഒരു വിഷ്വൽസും അതിനകത്തില്ല. മനഃപൂർവ്വം ആരോ സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിച്ചിരിക്കുന്നുവെന്ന് കൃത്യമായിട്ട് പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചു. പക്ഷെ ആ കേസ് മുന്നോട്ട് പോയിട്ടേയില്ല. ഈ സൗജന്യ എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ കേസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ അതിന്റെ തെളിവുകൾ ഇപ്പോൾ നമുക്ക് ഗൂഗിളിനകത്തും യൂട്യൂബിലൊക്കെ ലഭ്യമാണ്. പക്ഷേ നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോയും ടേക്ക് ഡൗൺ ചെയ്യും. ഈ സമീർ എന്ന് പറയുന്ന ആ കർണാടക യൂട്യൂബർ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോയും അവിടെ ടേക്ക് ഡൗൺ ചെയ്യുകയായിരുന്നു. പിന്നീട് ഈ dharmasthala ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഈ സൗജന്യയുടെ കേസ് ഇപ്പോൾ പൊങ്ങി വന്നിട്ടുണ്ട്. അതും വീണ്ടും ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാനായിട്ട് തീരുമാനം എടുത്തിട്ടുമുണ്ട്. സമാനമായിട്ട് നിരവധി കേസുകൾ ഇപ്പോൾ റീ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാനായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അത്തരത്തിൽ മുന്നോട്ട് വന്ന ഈ ക്ഷേത്രത്തിന്റെ അധികാരികൾക്കെതിരായിട്ട് മുന്നോട്ട് വന്ന കുറച്ച് കേസുകളെ കുറിച്ച് ഞാനൊന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതില് വേദവല്ലി എന്ന് പറയുന്ന ടീച്ചർ കൊല്ലപ്പെട്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ഈ dharmasthala ക്ഷേത്രത്തിന്റെ കീഴിലായിട്ട് ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ടീച്ചറാണ് ഈ വേദവല്ലി. അപ്പോൾ ആ സ്കൂളിലെ സീനിയോറിറ്റി അനുസരിച്ച് വേദവല്ലി ടീച്ചറാണ് അടുത്ത ഹെഡ് മിസ്ട്രസ് ആവേണ്ടത്, മുതിർന്ന അധ്യാപിക ആകേണ്ടത്. പക്ഷേ അധ്യാപിക മുതിർന്ന അധ്യാപിക ആകേണ്ട സമയത്ത് ഈ വേദവല്ലി ടീച്ചറിന്റെ ജാതി കാണിച്ചുകൊണ്ട്, അവരുന്ന് അവർ താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു സ്ത്രീയാണെന്ന് കാണിച്ചുകൊണ്ട് അവർക്ക് ആ പദവി കൊടുത്തില്ല. പകരം മറ്റൊരു ടീച്ചറിനാണ് ഈ ഒരു പദവി കൊടുത്തത്. അപ്പൊ വേദവല്ലി ടീച്ചർ ഈ ക്ഷേത്രത്തിന്റെ അധികാരികൾ അല്ലെങ്കിൽ സ്കൂൾ മാനേജ്മെന്റിന്റെ അടുത്ത് ചോദ്യം ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഈ ക്ഷേത്രത്തിന്റെ അധികാരികളും സ്കൂൾ മാനേജ്മെന്റും ഒന്നായതുകൊണ്ട് അവരുടെ അടുത്ത് ചോദിക്കുകയാണ്. അങ്ങനെ അവരതിനെ ശക്തമായിട്ട് എതിർത്തു. ജാതി പറഞ്ഞുകൊണ്ട് ആ സ്ത്രീയെ അധിക്ഷേപിക്കുകയും ചെയ്തു. അവരവരുടെ ഭർത്താവിനോട് ഈ കാര്യങ്ങൾ എല്ലാം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് സംഭവിച്ചത് ഈ വേദവല്ലി ടീച്ചറിനെ മരിച്ച നിലയിൽ കാണപ്പെടുകയാണ്. അവരെ ബലാത്സംഗം ചെയ്ത് വളരെ ക്രൂരമായ രീതിയിൽ കൊന്നുകളഞ്ഞു എന്നാണ് പോലീസിന്റെ റിപ്പോർട്ട് വന്നത്. പക്ഷെ ആ കേസിൽ പ്രതിയായത് അന്ന് വേദവല്ലി ടീച്ചറിന്റെ സ്വന്തം ഭർത്താവാണ്. സ്വന്തം ഭർത്താവ് തന്നെ ഭാര്യയെ ആ, ലൈംഗികമായിട്ട് ഉപയോഗിച്ചു, അല്ലെങ്കിൽ വളരെ ക്രൂരമായ രീതിയിൽ ഉപയോഗിച്ചു കൊലപ്പെടുത്തി എന്നാണ് അന്ന് കേസ് വന്നത്. അതിക്രൂരമായിട്ടുള്ള കൊലപാതകമായിരുന്നു അത്. പിന്നീട് ഈ വേദവല്ലി ടീച്ചറിന്റെ ഹസ്ബൻഡിന് മുപ്പത് വർഷത്തോളം ജയിലിൽ കിടക്കേണ്ട അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് വേദവല്ലി ടീച്ചറിന്റെ കേസ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ആ കേസിൽ റീഇൻവെസ്റ്റിഗേഷൻ വന്നിട്ടുണ്ട്. പിന്നീട് മറ്റൊരു കേസ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് പത്മാവതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ഈ പെൺകുട്ടി കൊല്ലപ്പെട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയും ലൈംഗികമായിട്ട് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയൊരു കേസായിരുന്നു. ഈ പത്മാവതി എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ അച്ഛൻ അന്നത്തെ പഞ്ചായത്ത് ഇലക്ഷന് മത്സരിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ആ പഞ്ചായത്ത് ഇലക്ഷനകത്ത് ഇയാൾ മത്സരിക്കുന്ന സമയത്ത് ഈ ക്ഷേത്രത്തിന്റെ, ഞാൻ പറഞ്ഞല്ലോ ക്ഷേത്രത്തിന്റെ അധികാരികളില്ലേ, ആ അധികാരികൾക്ക് വേണ്ടപ്പെട്ട ഒരാളായിരുന്നു എതിർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. അപ്പോൾ അയാൾ തോൽക്കുമെന്ന് ഉറപ്പായ സമയത്ത് ഈ പത്മാവതിയുടെ പിതാവിന്റെ അടുത്തേക്ക് വന്നിട്ട് താങ്കൾ മത്സരിക്കാൻ പാടില്ല, ഈ മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ പത്മാവതിയുടെ പിതാവ് അതിന് തയ്യാറായില്ല. അയാൾ മത്സരിക്കാനായിട്ട് തീരുമാനിച്ചു, മത്സരമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. പക്ഷെ പിന്നീട് കാണുന്നത് പത്മാവതി എന്ന് പറയുന്ന ആ പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുട്ടി മരണപ്പെട്ട ഒരു കേസായിരുന്നു. ആ പെൺകുട്ടിയെ കൊന്നു കളഞ്ഞു. കൊന്നു കളഞ്ഞിട്ട് ഈ പത്മാവതിയുടെ പിതാവ് സ്വന്തം മകളെ ലൈംഗികമായിട്ട് പീഡിപ്പിച്ച് കൊലപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കേസും അവസാനിപ്പിച്ചത്. അല്ലെങ്കിൽ പോലീസ് അങ്ങനെയാണ് ആ കേസ് മനഃപൂർവ്വം അവസാനിപ്പിച്ചത്. ആ കേസിൽ ആ പെൺകുട്ടിയുടെ പിതാവ് തന്നെ പ്രതിയാകുകയും അയാൾ പിന്നീട് ജയിലിലേക്ക് പോവുകയും ചെയ്തു. ഇവർക്ക് വേണ്ടപ്പെട്ട ആ വ്യക്തി തന്നെ പിന്നീട് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ടും അല്ലെങ്കിൽ അധികാര സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തു. ഈ കേസും ഇപ്പോൾ റീഇൻവെസ്റ്റിഗേഷൻ ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ കേസ് രണ്ട് കുട്ടികളുടെ കേസാണ്. അതിൽ രണ്ട് കുട്ടികൾ ഈ ആറിൽ വന്ന് കുളിക്കുകയുണ്ടായി രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ. ഈ ആറ്റിൽ വന്ന് നാല് കുട്ടികൾ കുളിക്കുന്ന സമയത്ത് നാല് പേരും മരണപ്പെട്ടു. അതിൽ രണ്ട് കുട്ടികളുടെ മൃതശരീരം ലഭ്യമായി, ബാക്കി രണ്ട് കുട്ടികളുടെ മൃതശരീരം ലഭ്യമായിട്ടേ ഇല്ല. ആ കുട്ടികളുടെ ശരീരം എവിടെ പോയെന്ന് ആർക്കും തന്നെ അറിയില്ല. അന്ന് ആ കേസ് അവസാനിച്ചത് ആറ്റിൽ കുളിക്കാൻ വന്ന കുട്ടികൾ എവിടേക്ക് ഒഴുകിപ്പോയി, രണ്ടുപേര് അവിടെ മരണപ്പെട്ട നിലയിൽ കാണപ്പെട്ടു, രണ്ടുപേര് ഒഴുകി ബാക്കി ഏത് ദൂര സ്ഥലത്തേക്ക് പോയി എന്നുള്ളതാണ്. അതും ജാതീയപരമായിട്ടുള്ള വിഷയമായിരുന്നു. ആ കുട്ടികളെ മനഃപൂർവ്വം കൊലപ്പെടുത്തി എന്നാണ് അന്ന് നാട്ടുകാർ ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. പക്ഷെ അതിനും കൃത്യമായിട്ടുള്ള തെളിവുകൾ സംഘടിപ്പിക്കാനൊന്നും പോലീസ് തയ്യാറായില്ല. അതുകൊണ്ട് ആ കേസും പോലീസ് എന്താണോ പറയുന്നത് അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിന്റെ അധികാരികൾ എന്താണോ പറയുന്നത് ആ നിലയിൽ തന്നെ അവസാനിച്ചു. ഇപ്പോൾ ആ കേസും റീഇൻവെസ്റ്റിഗേഷൻ ചെയ്യാനായിട്ട് തീരുമാനമെടുത്തിട്ടുണ്ട്. ഇതേപോലെ നിരവധി കേസുകൾ ഇപ്പോൾ മുന്നോട്ട് വരുന്നുമുണ്ട്. പല ആൾക്കാർക്കും പേടിയാണ് പറയാനായിട്ട്. അതുകൊണ്ട് പല ആൾക്കാരും യഥാർത്ഥ കേസാണെങ്കിൽ തന്നെയും മുന്നോട്ട് വരുന്നില്ല. പക്ഷെ പല ആൾക്കാർ കേസുമായിട്ട് മുന്നോട്ട് വരികയും ഇത് റീഇൻവെസ്റ്റിഗേഷൻ ചെയ്യാനായിട്ട് തീരുമാനങ്ങൾ എടുത്തിട്ടുമുണ്ട്. ഞാൻ നേരത്തെ സൗജന്യയുടെ ഒരു കേസിന്റെ കാര്യം പറഞ്ഞല്ലോ. ഈ സൗജന്യയുടെ കേസിൽ സന്തോഷ് റാവു എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പോലീസ് പിടികൂടിയതാണ്. പക്ഷെ പിന്നീട് അയാൾ തെറ്റുകാരനല്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ വെറുതെ വിടുകയും ചെയ്തു. ഈ സൗജന്യയുടെ കേസ് ഇപ്പോൾ ഏറ്റവും ക്രൂഷ്യലായിട്ട് നിൽക്കുന്ന ഒരു മൊമെന്റാണ്. കാരണം അതിന്റെ യഥാർത്ഥ പ്രതികളെ പിടികൂടാനായിട്ട് പോലീസിന് വളരെ ഈസിയാണ്. അന്നത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ഈ ഈ ക്ഷേത്രത്തിന്റെ ആ അധികാരികൾ ഈ കേസിൽ കുടുങ്ങുമെന്ന് ഉറപ്പായ സമയത്താണ് അതവർ സ്റ്റോപ്പ് ചെയ്തത്. പോലീസ് മനഃപൂർവ്വം തന്നെ സ്റ്റോപ്പ് ചെയ്തത്. പിന്നീട് പല ജഡ്ജിമാര് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് അവര് വിധിവാചകം പറയുന്ന സമയത്ത് ഈ ക്ഷേത്രത്തിന്റെ അധികാരികളെ ഒരിക്കലും നിങ്ങൾ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാൻ പാടില്ല, അവരെ അല്ലെങ്കിൽ കേസുകളെ പ്രതികളാക്കാൻ പാടില്ല, അങ്ങനെ പ്രതിയാക്കി കഴിഞ്ഞാൽ സമൂഹത്തിൽ ഒരുപാട് പ്രക്ഷോഭങ്ങൾ ഉണ്ടാകും, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് ജഡ്ജ്മെന്റിൽ തന്നെ പറയുന്നത്. അതുകൊണ്ട് ഈ കേസിലെ യഥാർത്ഥ പ്രതികളെ ഇനി പിടികൂടുമോ എന്ന് പോലും നമുക്ക് പറയാനായിട്ട് പറ്റില്ല. കാരണം ഒട്ടുമിക്ക പോലീസ് ഉദ്യോഗസ്ഥര് അല്ലാന്നുണ്ടെങ്കിൽ ജഡ്ജിമാര് പോലും ഈ ക്ഷേത്രത്തിന്റെ അധികാരികൾക്ക് അവർക്ക് ഗുണം ചെയ്യുന്ന രീതിയിലാണ് വിധിവാചകങ്ങൾ പോലും എഴുതി വെക്കപ്പെടുന്നത്. അതുകൊണ്ട് ഈ കേസിൽ എന്താകും ഇനി നാളെ സംഭവിക്കാൻ വേണ്ടി പോകുന്നത് നമുക്കറിയില്ല. നമ്മുടെ മലയാളം ചാനൽസ് എടുത്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒട്ടുമിക്ക ന്യൂസ് ചാനലും ഈ dharmasthala യുടെ കേസ് റിപ്പോർട്ട് പോലും ചെയ്യുന്നില്ല. കാരണം അവർക്ക് എല്ലാവർക്കും തന്നെ ഭയപ്പാടാണ് റിപ്പോർട്ട് ചെയ്യാനായിട്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ dharmasthala യിൽ നൂറുകണക്കിന് കുട്ടികളും സ്ത്രീകളും യുവതികളും മരണപ്പെട്ടിട്ടുണ്ട്. നൂറുകണക്കിന്. ആ സ്കെൽറ്റൻസ് എല്ലാം തന്നെ അവിടെ ഉണ്ട് താനും. ഒരുപാട് മൃതശരീരങ്ങൾ അവിടെ കുഴിച്ചു മൂടിയിട്ടുണ്ട്. അപ്പോ ഇതാരൊക്കെയോ ചേർന്ന് കുഴിച്ചു മൂടിയതാണെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കുഴിച്ചു മൂടിയ ആള് തന്നെ സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് അല്ലെങ്കിൽ കോടതിയിലേക്ക് എത്തിയിട്ട് യഥാർത്ഥ സത്യങ്ങൾ വിളിച്ചു പറയുന്നുമുണ്ട്. അപ്പോ ഇനി ആരാണ് ഇത് ചെയ്യിപ്പിച്ചത് എന്ന് മാത്രമാണ് പുറത്ത് വരേണ്ടത്. എന്തായാലും ആരോ ഒരാൾ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഇതിന്റെ പിന്നിലുണ്ടെന്ന് പച്ച വെള്ളം പോലെ പച്ച വെളിച്ചം പോലെ എല്ലാവർക്കും വ്യക്തമാണ്. അപ്പോൾ അവര് ആരാണെന്ന് അറിഞ്ഞിട്ടും അവരിലേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നിയമത്തിന്റെ പ്രശ്നമാണ്. പണം, മണി അല്ലെങ്കിൽ അധികാരം, അതുള്ളവർക്ക് എന്തുമാകാം എന്നൊരു തോന്നല് ജനങ്ങൾക്കിടയിൽ പോലും ഈ ഒരു വിഷയത്തിൽ നീതി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ, യഥാർത്ഥ പ്രതികൾ പുറത്തു വരട്ടെ. നമുക്കിതിന്റെ പാർട്ട് ടു വീഡിയോയും അല്ലെങ്കിൽ ഇതിനെ തുടർന്നുള്ള വീഡിയോസ് ഇനി ചെയ്യാനുണ്ട്. അതെന്തായാലും മുന്നോട്ട് പോകുമ്പോഴത്തേക്കും വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചെയ്യുകയും ചെയ്യാം.